ആംഗികം, വാചികം, ആഹാര്യം, സ്വാർത്ഥികം, അഭിനയകലയുടെ നാൽപ്പടവുകൾ. സമൂഹത്തിലെ ദുരാചാരണങ്ങൾക്കെതിരെ വിരൽ ചൂണ്ടുമ്പോൾ ഫലിതത്തിലൂടെ മനുഷ്യ മനസ്സിനെ തൊട്ടുണർത്തിയ കലക്കത്ത് കുഞ്ചൻ നമ്പ്യാർ. തകിടതോം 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 തകിടതോം. നോം നോം ഉറങ്ങിപ്പോയെന്ന് പറയണു. സത്യം, നോം ഉറങ്ങിയിട്ടില്ല. നോക്കി നിൽക്കാൻ നാല് കണ്ണുണ്ടേലും കൊള്ളയും കൊലപാതകവും പീഡനവും പിടിച്ചുപറിയും നടക്കുന്ന ഈ കാലഘട്ടത്തിൽ കലക്കത്ത് കുഞ്ചൻ നമ്പ്യാർക്ക് ഉറങ്ങാൻ പറ്റുമോ? ഗുരുചരണാംബുജ യുഗളമുദാരേ പരിചരണേന വണങ്ങി വണങ്ങി. പരിഹസിക്ക നാട് ഭരണത്തെ, രാജ്യഭരണത്തെ അടിച്ചങ്ങോട്ട് ആക്ഷേപിച്ചിട്ട് ഈ കാർത്തിക തിരുനാൾ തമ്പുരാന് ഒരു കുലുക്കമില്ലല്ലോ. ഹൈ. ദും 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 ദും. മഹാരാജാവിന്റെ പിറന്നാളിനെ അനുബന്ധിച്ചുള്ള സദ്യയിൽ ഈ നാട്ടിലെ എല്ലാ ജനങ്ങളെയും ക്ഷണിച്ചു കൊള്ളുന്നു. ദും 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 ദും. എവിടെ നോമിനെയും നോമിന്റെ രാജ്യഭരണത്തെയും പരിഹസിച്ച ആ മഹാപണ്ഡിതൻ കലക്കത്ത് കുഞ്ചൻ നമ്പ്യാർ? ഏയ്, നോം ഇവിടെ തന്നെയുണ്ട്. ഉപദാംശങ്ങളൊക്കെ തൊട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. എങ്കിലും പറയാലോ, കേമം കെങ്കേമം. പറ്റിച്ചു പറ്റിച്ചു, പട്ടി നോമിനെ പറ്റിച്ചു. ബ, ബ. പേ, നമ്പ്യാർക്ക് പേ, കലക്കത്ത് കുഞ്ചൻ നമ്പ്യാർക്ക് ഭ്രാന്താ. ബ, ബ, ബ. എവിടെ എവിടെ നോമിന്റെ കാർത്തിക തിരുനാൾ? ബ, ബ, ബ. ഫലിതത്തിന് വേണ്ടി എന്തെങ്കിലും കുറച്ചായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കാം. ബ, ബ, ബ. നമ്പ്യാരുടെ പല്ലിനഖങ്ങളെ സൂക്ഷിക്കാൻ. കൊന്നും തിന്നും നരബലി നടത്തി. അമ്മയെന്നോ മകളെന്നോ പിഞ്ചു കുഞ്ഞെന്നോ നോക്കാതെ സ്ത്രീത്വത്തെ കൊന്നു തിന്നുന്ന മനുഷ്യ പിശാചുക്കൾ. പേ എനിക്കോ അതോ നിങ്ങൾക്കോ?